തീർന്നിട്ടില്ല സിനിമാ ലോകത്തെ കഥകൾ. ആലപ്പുഴയിൽ പിടിയിലായ തസ്ലിമ സുൽത്താനയുടെ ഫോണിൽ നിന്നും ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുമായി നാളെ എക്സൈസ് സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്യും. നടന്മാരായ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട്. പാലക്കാട് സ്വദേശിയായ മോഡലിനോടും നാളെ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ സിനിമാ ബന്ധം തെളിയിക്കാനാണ് താരങ്ങളായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും എക്സൈസ് ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. കേസിലെ മുഖ്യപ്രതികളായ തസ്ലീമ സുൽത്താനയും ഭർത്താവ് സുൽത്താനും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലും പ്രതികളിൽ നിന്ന് ലഭിച്ച ഡിജിറ്റൽ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാവും താരങ്ങളെ ചോദ്യം ചെയ്യുക. തസ്ലീമയും താരങ്ങളും തമ്മിലുള്ള ലഹരി ഇടപാടിൽ പാലക്കാട് സ്വദേശിനിയായ മോഡൽ ഇടനിലക്കാരിയാണോ എന്നും സംശയിക്കുന്നുണ്ട്. മോഡലിന്റെ അക്കൗണ്ടിൽ നിന്ന് തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് പലതവണ പണം വന്നതായി കണ്ടെത്തിയിരുന്നു. ഇത് താരങ്ങൾക്കായി ലഹരി വാങ്ങിയതിന്റെ പണമാണോ എന്നാണ് സംശയം. ലഹരിക്കടത്തിൽ പങ്കുണ്ടെന്ന് കണ്ടാൽ താരങ്ങളെയും പ്രതി ചേർക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. ചോദ്യം ചെയ്യലിൽ തെളിവുകൾ ലഭിച്ചാൽ ഇരുവരുടെയും അറസ്റ്റിനും സാധ്യതയുണ്ട്. ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് ചൊവ്വാഴ്ചയാണ് ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. ജിന്റോയും തസ്ലീമയും നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്താനാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുന്നത്. ഒപ്പം സിനിമാ അണിയറ പ്രവർത്തകരിലൊരാളെയും ചൊവ്വാഴ്ച ചോദ്യം ചെയ്യും. Reporter, Alappuzha.